നിവ ഗോൾഡ് ഡയമണ്ട്സ് ആൻഡ് ആൻഡ് പ്ലാറ്റിനം ം മാലിന്യ നിർമ്മാർജ്ജനം സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്തമല്ലെന്ന് മന്ത്രി എം പി രാജേഷ് ഓരോ പൗരനും ഇക്കാര്യം സ്വയം ബോധവാന്മാരാകണമെന്നും മന്ത്രി പറഞ്ഞു നെല്ലായ പേങ്ങാട്രിയിൽ വഴിയിടം വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അൻപത്തിയൊന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നെല്ലായ ഗ്രാമപഞ്ചായത്ത് പേങ്ങാട്ടിരിയിൽ ടേക്ക് എ ബ്രേക്ക് വഴിയുടെ കേന്ദ്രം നിർമ്മിച്ചത് രണ്ട് ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങൾ ശുചിമുറികൾ വിശ്രമമുറി കഫ്തീരിയ അമ്മമാർക്ക് മുലയൂട്ടൽ കേന്ദ്രം തുടങ്ങിയവ വിശ്രമ കേന്ദ്രത്തിലുണ്ട് മന്ത്രി എം രാജേഷ് വിശ്രമ കേന്ദ്രം നാടിന് സമർപ്പിച്ചു വൃത്തിയുള്ള കേരളം എന്നതാണ് സർക്കാരിൻ്റെ ലക്ഷ്യമെന്നും ടേക്ക് എ ബ്രേക്ക് സെൻ്ററുകൾ കൂടുതൽ സ്ഥലങ്ങളിൽ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു മാലിന്യം വഴിയിൽ വലിച്ചെറിയുന്ന സ്വഭാവം അവസാനിപ്പിക്കണം നാട് വൃത്തിയായി സൂക്ഷിക്കുക എന്നത് സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല ഓരോ പൗരനും ഇക്കാര്യത്തിൽ ബോധവാന്മാരാകണം മാറ്റമുണ്ടാക്കാൻ നിയമങ്ങൾ കർശനമാക്കാതെ പറ്റില്ലെന്നും മന്ത്രി പറഞ്ഞു മാറ്റമൊക്കെ നടക്കുന്നു എന്ന് പറയുമ്പോഴും ഒരു കാര്യത്തിൽ മാറ്റം ഉണ്ടായിട്ടില്ല എന്താണ് വഴിയിൽ മുഴുവൻ മാലിന്യം ഓരോരുത്തരും വലിച്ചെറിയുന്നതിൽ ചെയ്യുന്ന ചിലരുടെ മനോഭാവം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നാട് മുഴുവൻ പക്ഷേ പഞ്ചായത്തും സർക്കാരും മര്യാദക്ക് എന്ന് വൃത്തിയായി സൂക്ഷിച്ചോളൂ ഇതാണ് ഞങ്ങൾക്ക് വൃത്തികേടാക്കാനുള്ള അവകാശമുണ്ട് നിങ്ങൾ മര്യാദയ്ക്ക് വൃത്തിയാക്കിക്കൊള്ളോ ഇതാണ് മനോഭാവം അങ്ങനെ പറ്റില്ല മാലിന്യ സംസ്കരണം സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ് എന്നതുപോലെ മാലിന്യം വഴിയിൽ വലിച്ചെറിയാതിരിക്കുക എന്നത് ഓരോ വ്യക്തിയുടെയും ഉത്തരവാദിത്വമാണ് രണ്ടും ചേരുമ്പോഴേ നാട് വൃത്തിയായി സൂക്ഷിക്കാൻ പറ്റും ഇപ്പൊ നിയമം പഴയതുപോലെയല്ല കർക്കശമാക്കിയിട്ടുണ്ട് പണ്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് കുപ്പി വഴിയിലേക്ക് വലിച്ചെറിയാം ആ ഓർമ്മയിൽ ഇപ്പൊ വലിച്ചെറിഞ്ഞാൽ പതിനായിരം കൈയിൽ നിന്ന് പോവും പതിനായിരം പിടിച്ചാൽ നാടിന്റെ മാലിന്യമുക്തമാക്കാൻ വൃത്തിയുള്ളൊരു കേരളം കെട്ടിപ്പടുക്കാൻ വേണ്ടിയിട്ടാണ് ടേക്ക് എ ബ്രേക്കുകളും അതിന് വേണ്ടിയിട്ടാണ് പണ്ടുണ്ടായിരുന്നു ടേക്ക് ഇല്ല ഞാൻ പറഞ്ഞില്ലേ എവിടെയാണ് വഴിയിൽ കാര്യം സാധിക്കലേ അതാ അങ്ങനെ തന്നെ ഇനി തുടരാൻ പറ്റുമോ പറ്റില്ല അങ്ങനെ ടേക്ക് ബ്രേക്കുകൾ കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു പ്രവർത്തന എല്ലാവരുടെയും എല്ലാവരുടെയും പിന്തുണ ആവശ്യമുള്ള പ്രവർത്തനമാണ് വൃത്തിയാവുമ്പോൾ വൃത്തിയാവുകയാണ് അതിൽ നിങ്ങളുടെ പി എം എംഎൽ ചടങ്ങിൽ അധ്യക്ഷനായി ഒറ്റപ്പാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് ജില്ലാ പഞ്ചായത്ത് അംഗം കെ നസീമ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സി ബാബു കെ പി വസന്ത എ മൊയ്തീൻകുട്ടി പി കെ മുഹമ്മദ് ഷാഫി ജിഷ പി വിനു എം എം ബഷീർ കെ ബി സുഭാഷ് സി യു സുകേഷ് ബി ശ്രീകാന്ത് എന്നിവർ സംസാരിച്ചു